ഹലോ, ഓഫ് ഡേ ഒക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് സ്വന്തം കുക്ക് ചെയ്ത് കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. അന്ന് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കി പുറത്ത് പോയി ഫുഡ് കഴിക്കുക, അതാണല്ലോ എല്ലാവരെയും ആഗ്രഹം. എൻ്റെ ആഗ്രഹം അതാട്ടോ, എന്നെപ്പോലെ ആയിരിക്കും എല്ലാവരും. അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടലാണ്. നമ്മൾ പോയി കറി പോട്ടിലെത്തി. അപ്പം ഞാൻ മീൽസ് കഴിക്കണമെന്ന് കേട്ടോ വിചാരിച്ചത്, കാരണം ഇവിടുത്തെ മീൽസ് ഭയങ്കര ടേസ്റ്റ്. ഞാനൊരു ടൈം കഴിച്ചപ്പോൾ ഇവിടെ കുറച്ച് തിരക്കുണ്ടായി. നമ്മളങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. വെയിറ്റ് ചെയ്യുമ്പോൾ പിന്നെ സെന്നുവിൻ്റെ ഓട്ടവും ചാട്ടവും തുടങ്ങിയാണ്. അവൾ പിന്നെ എവിടെയും നിൽക്കില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഒരു സൈഡിൽ നിൽക്കുക എന്നല്ലാതെ എന്താ, ഭയങ്കര തണുപ്പാട്ടോ, നല്ല കുത്തുന്ന തണുപ്പുണ്ട്. അപ്പോൾ ഇതാക്കണ അവൾ ഓട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളോട്ട് കയറി. ഉള്ളോട്ട് കയറിയപ്പം തന്നെ അവൾ പോയി നിന്നത് ദാ ഇതിൻ്റെ അടുത്താണ്. എവിടെ നിന്ന് പിന്നെ അനങ്ങൂല. അത് ഇതെന്ന് പറഞ്ഞ് കുറേ അത്തിക്കുത്താനൊക്കെ കളിച്ച് നോക്കി. മേടിച്ച് കൊടുക്കില്ല, ഞാൻ ഫസ്റ്റേ പറഞ്ഞതാട്ടോ. കാരണം എന്താ, ഓൾറെഡി കോൾഡാണ്, പിന്നെ അതിലേക്ക് ഇനി പനിയും കൂടെ വന്നാൽ ആവൂല. ബട്ട് അവൾ അതിൻ്റെ അടുത്തുനിന്ന് വരുന്ന ഒരു ലക്ഷണവുമില്ല. പിന്നെ വാങ്ങിക്കിട്ട് കൊടുക്കൂലെന്ന് കണ്ടാൽ എങ്ങനെ മേടിക്കണമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതിന് കുറേ ആക്ഷൻസും കുറേ അഭിനയങ്ങളും കുറേ കാഴ്ച വെക്കും. പിന്നെ പപ്പൻ്റെ അടുത്ത് നിന്ന് കിട്ടില്ലെന്ന് കണ്ടാൽ ആരെ പിടിക്കണമെന്ന് നന്നായിട്ടറിയാം. ആളെ പിടിച്ചു കേട്ടോ, ആളെ പിടിച്ച് വാങ്ങി ഇതാ പുറത്തെത്തി ആരും കാണാതെ ഒളിപ്പിച്ച് വെക്കുക. ഇപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാട്ടോ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. പിന്നെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ മീൽസ് കിട്ടിയില്ല കേട്ടോ, ബിരിയാണി കിട്ടിയത്. ബിരിയാണി വലിയ ടേസ്റ്റ് ഒന്നുമില്ലായിരുന്നു, ഓവർ മസാലയും അതിന് ഭയങ്കര സ്പൈസിയുമായിരുന്നു. പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടും, എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനൊരു ബിരിയാണി ലവറല്ല, അതുകൊണ്ടായിരിക്കും. അവിടെ നമ്മൾ റിട്ടേൺ പോവുക കേട്ടോ. റിട്ടേൺ എങ്ങോട്ടെന്നൊന്നുമില്ല, അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ കണ്ടത് ഇതാ ഇതാണ് ഈ ആട്ടിൻകൂട്ടങ്ങളെ. ആട്ടിൻകൂട്ടങ്ങളെ അല്ല കേട്ടോ, വിൽക്കാൻ വെച്ച ആടുകളെയാ. നമ്മളിനി ആടിനൊന്നും മേടിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ചുമ്മാ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് പോവാലോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇതേപോലെ കാണുന്നതും, ഇങ്ങനെ മാർക്കറ്റ് കാണുന്നത്. എന്താ എല്ലാത്തിനും ഭയങ്കര വലുപ്പമാണ്. പിന്നെ നോ എന്താ പറയുക, ചില ആടുകൾക്ക് നല്ല വൃത്തിയുണ്ട് കേട്ടോ, ചില ആടിനൊന്നും വൃത്തി തന്നെ ഏ അയലത്തെത്തിയിട്ടില്ല. പിന്നെ നമ്മൾ ഇവിടുന്ന് എങ്ങോട്ടാന്ന് പ്ലാനൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവിടുന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കി പോയി നമ്മുടെ തുമ്മാമ്മയുടെ എക്സിബിഷൻ കാണാൻ. ഓൾറെഡി നമ്മൾ ഇതിന് മുമ്പ് ഒരു എക്സിബിഷൻ കാണാൻ പോയതാണ്. അവിടെയുള്ള സെയിം തന്നെ ഇവിടെയും. ബട്ട് ഇവിടെ എന്താ ക്യാമൽ റൈഡിങ്ങും പിന്നെ ബൈക്ക് റൈഡും ഉണ്ട്. ബൈക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കേട്ടോ, കുറച്ച് സ്പേസിൽ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഒരു റൈഡ് മാത്രം. അത് കോഴിയാന്നുള്ളതിൻ്റെ എക്സ്പ്രഷൻ വിട്ട് പോയതാ മുപ്പത്തിയേഴ്. ഇതിനെ കൊണ്ട് അവരിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ ആ അറിയില്ല കേട്ടോ. പിന്നെ ഡേ ടൈം എനിക്കൊണ്ട് ആൾക്കാരൊക്കെ കുറവാട്ടോ, എല്ലാവരും വരുന്നൊരു ടൈം ആവണേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഫുൾ ഫ്രീ ആണ്, അധികം ഫ്രീ ആണ് എല്ലായിടത്തും. നമ്മൾ പിന്നെ ഇതൊക്കെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്നുള്ള രീതിയിലാട്ടോ വന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാമൽ ഉണ്ടെന്ന്, ഇവിടെ ഒരാൾക്ക് ക്യാമലിൻ്റെ മുകളിൽ കയറണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബട്ട് കയറോ കയറില്ലേ എന്നുള്ളത് അറിയില്ല.
ഇത് അവരെ മയ പഴയ ഓർമ്മകളൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ, അതേപോലെ തോന്നുന്നത് കണ്ടിട്ട്. എന്താ പറയുക, ചൂല് മാതിരിയൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്. അതന്നെ ആയിരിക്കും, അല്ലാതെ ഇപ്പം ഇതെന്താ. ഹാ, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട് നമുക്ക് നല്ല ഇവിടുന്ന് വേഗം പോവാം, വേറെ എന്തെങ്കിലും കാണുമോ നോക്കാൻ. പിന്നെ ഇതാ ഈ ബേഡ്സിൻ്റെ ഉണ്ട്, ഇതെല്ലായിടത്തും ഉണ്ടാകുന്ന തോന്നുന്നു. ഇത് ഇവർക്ക് ഭയങ്കര ഒരു ക്രേസിയാണെന്ന് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ എക്സിബിഷൻ പോയപ്പോൾ അവിടെ ഉണ്ടായി, പക്ഷെ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ ചെറിയ രീതിയിലുള്ളൂ തോന്നുന്നു. സിന്നുവിന് മേടിക്കണമെന്നുണ്ട് കേട്ടോ, ബട്ട് നമ്മൾ മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവരെ കുറേ അറബി സ്റ്റൈൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ റൈഡ്സ്. അപ്പം ഹോഴ്സിനാട്ടോ ഫസ്റ്റ് കണ്ടത്. ഹോഴ്സിനെ കണ്ടപ്പോൾ സെന്നിനോട് കുറേ നമ്മൾ പറഞ്ഞു കയറി കയറി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഏയ് നോ നോ, ഇത് ചെറുതാണ്, എനിക്ക് ചെറുത് വേണ്ട, എനിക്ക് വലുത് കയറണം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഓൾറെഡി അവളിപ്പം എന്താ പറയുക ബാക്കിയുള്ള റൈഡ്സിൽ കയറാനുള്ള മൂഡിലാട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ടോയ് എവിടെ കണ്ടാലും ഉമ്മാ ടോയ്, പപ്പാ ടോയ്, ആ ടോയ് ഈ ടോയ്, ഇതാണല്ലോ പിന്നെ സ്ഥിരം പല്ലവി. അപ്പം പപ്പൻ്റെ തിരിച്ചുള്ള പല്ലവി എന്താണെന്നറിയോ, ഇതൊക്കെ ബാഡാണ്, ലോക്കലാണ്, നമുക്ക് ഷോപ്പിൽ പോയിട്ട് പുതിയത് നല്ലത് മേടിക്കാമെന്ന്. ഇവിടുത്തെ പപ്പൻ്റെ കൈയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. എവിടേക്കാന്നറിയോ, ഞാൻ റൈഡിന് പോവാണെന്നും പറഞ്ഞിട്ടാട്ടോ പോവണത്. അവിടെ എത്തുമ്പം ചിലപ്പം റൈഡിനൊന്നും ആയിരിക്കില്ല പോവുക, അവിടെ വേറെ എന്തെങ്കിലും കാണുമ്പം പിന്നെ അങ്ങോട്ടേക്ക് വലിയും. ആ അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ, പറയണ കാര്യമൊന്നുമല്ല ചിലപ്പം ചെയ്യൽ. ഭയങ്കര ഇൻട്രസ്റ്റ് പോവും, പോയിട്ട് ലാസ്റ്റ് വരെ ഇത് എനിക്ക് വേണ്ടാന്നറിയും. അവിടെ നമുക്കറിയാലോ. പിന്നെ ഇതേപോലെ എന്താ പറയുക, ഇങ്ങനത്തെ ഇതിൽ ഇതിലൊന്നും കയറാൻ ഇപ്പോൾ ഒരു താല്പര്യം പറയലുമില്ല, കയറലുമില്ല കേട്ടോ. ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നപ്പോണ്ടല്ലോ വലിയ ഹോഴ്സ് വന്നിട്ടോ കയറാൻ പറഞ്ഞ്. അപ്പോഴുള്ള എക്സ്പ്രഷനാണിത്. ഇത് ബ്രൗൺ കളറാണ്, ഈ കളറല്ല എനിക്കിഷ്ടം, എനിക്ക് ബ്ലാക്കാണ്, ഞാൻ ബ്ലാക്കിൻ്റെ മുകളിലേക്ക് കയറുന്നു. ബ്ലാക്ക് അവളെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ടുള്ള ഇതായിരിക്കും മേ ബി, അല്ലാതെ പേടിയൊന്നുമില്ല. ഇതിന് മുമ്പ് കയറിയൊക്കെ ചെയ്തിരുന്നു എന്തോ. പിന്നെ ഓരോ റൈഡിനും ഫിഫ്റ്റീൻ റിയാലാട്ടോ. ഇങ്ങനെ കുറച്ച് റൈഡ്സൊക്കെ ഉണ്ട് ബേബീസിന് പറ്റിയ റൈഡ്സ്. എസ്കേപ്പായിട്ടോ. പിന്നെ ഇതാ വന്ന് എന്നോട് പറഞ്ഞ് ഇതിൽ കയറാന്നോ, ഇതിലവൾ വല്ലാതെ കയറും, ഇത് ഭയങ്കര ഹൈറ്റിൽ പോവും, ഈ കാണുന്ന പോലെയൊന്നും അല്ലല്ലോ, അതറിയാത്തത് കൊണ്ടാണ് ഇതിൽ കയറാന്ന് പറയുന്നത്. പിന്നെ അവിടുന്ന് പോയി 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 ലാസ്റ്റ് ഹൊററിൻ്റെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞ് നമുക്ക് ഹൊററിൽ കയറാം. ഹൊററിൽ കയറാന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ, അവൾക്ക് പേടിയായിട്ടല്ല, അവൾക്ക് പപ്പനെ ഒന്ന് പേടിപ്പിക്കാൻ. പപ്പക്ക് ഭയങ്കര ധൈര്യമാണ്, അതുകൊണ്ട് പപ്പനെ ഒന്ന് പേടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കയറാൻ നോക്കിയത്. ബട്ട് നമ്മൾ കയറിയില്ല കേട്ടോ, അവൾക്ക് പേടിയാണ്, രാത്രിയാകുമ്പോൾ പിന്നെ സ്വപ്നം കാണും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ബോൾ എറിയുന്നിടത്തെത്തിട്ടോ. എറിഞ്ഞ് വീഴ്ത്താൻ എനിക്ക് എനിക്ക് ഒട്ടും കഴിവില്ലാത്തത് കാരണം ഞാൻ ആ വഴിക്ക് പോയില്ല. പക്ഷേ കഴിവുള്ളവരോ അതിനിട്ട് ഇൻട്രസ്റ്റും കാണിച്ചില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം എസ്കേപ്പായി.
എസ്കേപ്പായി നമ്മൾ നോക്കുമ്പം ഇതിൽ കയറണം സെന്നുവിന്. പിന്നെ ഇത് പിന്നെ എപ്പോഴും കയറുന്നതാണ് കേട്ടോ. കാരണം ഇതിൽ കുറച്ചൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കണം, അത് തന്നെ. എന്നിട്ടോ എന്നിട്ട് പറയും പോവാന്നറിയും. നമ്മൾ പതിനഞ്ച് റിയാലാണല്ലോ ഓരോ റൈഡിനും. അപ്പോൾ അതിന് അതിന് മാത്രമൊന്നും അവൾ അവിടെ സ്പെൻഡ് ചെയ്യൂല, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും. എന്നിട്ട് പറയും ഓ മതി നമുക്ക് പോവാന്നറിയും. പിന്നെ കുറച്ചും കൂടെയൊക്കെ കളിക്കുന്നൊക്കെ പറയുമ്പോൾ വീണ്ടും പോയൊരു ടു ത്രീ മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യും. പിന്നെ എന്താ പറയുക, ഈ ടൈം എനിക്കൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ വരുന്ന ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് ഫുൾ തന്നെ ഫ്രീ ആയി കിടക്കുകയായിരുന്നു. കുറച്ച് പേരൊക്കെ ഉള്ളതിനും വലിയ റഷായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ എല്ലാത്തിലും ഒന്ന് കയറി ഇറങ്ങി കയറി ഇറങ്ങി കളിക്കാമല്ലോ. കുറേ ആളുണ്ടാകുമ്പോഴാണല്ലോ പ്രശ്നം, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കും. പിന്നെ കുറച്ചും കൂടെ നേരം അവിടെ തന്നെ നിന്നു, എന്തോ അറിയില്ല എന്തോ പറ്റിയെന്ന്. അങ്ങനെ ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ നോക്കുമ്പോഴാണ് ഇത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കണ്ടത്. വർക്ക് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച ആൾക്കാർ കയറാൻ തുടങ്ങിയായിരിക്കുന്നു. ബട്ട് ആരും കയറിയിട്ടല്ല കേട്ടോ. അവർ ചുമ്മാ ഒന്ന് എല്ലാവരെയും ഒന്ന് ഇൻട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാൻ തോന്നുന്നു. നമ്മൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് കണ്ടിട്ട് ഇനി വന്നാലോ അതിൽ കയറാമെന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവൾ വന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഡേ ടൈം എനിക്കൊണ്ട് ഇതിനൊന്നും ലൈറ്റ്സ് ഇല്ല. നൈറ്റ് ആകുമ്പോൾ ഇതിനൊക്കെ ലൈറ്റ് വന്ന് ഒന്നും കൂടെ കളറാവും. പിന്നെ ഇതാക്കുന്ന വീണ്ടും വന്ന് പറയുന്നുണ്ട് പോവാം പോവാന്ന്. അങ്ങനെ പിന്നെ അധികം നേരമൊന്നും പിന്നെ അവിടെ പിടിച്ച് നിർത്താനാവില്ല. പോവാന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ നമ്മൾ ഇറങ്ങിക്കൊള്ളണമെന്നാണ്. അങ്ങനെ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കട്ടെ, നീ കുറച്ചും കൂടെ കളിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് കളിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേഗം തന്നെ ഇറങ്ങി ഇതാക്കുന്ന തിരിച്ചു പോവുക. തിരിച്ചു പോകുമ്പോൾ ഈ ഹൂതിൻ്റെത് കണ്ടത്. ഹൂതിൻ്റെ കണ്ടപ്പം അവർ നമ്മൾ ജസ്റ്റ് നമ്മൾക്കൊന്ന് ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൈമിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് തരുമല്ലോ. അങ്ങനെ ആക്കിയപ്പോൾ ഓ ഭയങ്കര സ്മെല്ലെന്നും പറഞ്ഞിട്ട് എന്നാൽ ഒന്ന് മേടിച്ചാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ഒരു ബോട്ടിൽ മേടിച്ചിട്ടോ. അപ്പോൾ ഈ സെയിം സ്മെല്ല് തന്നെ നമുക്ക് റൂമിലെത്തുമ്പോൾ കിട്ടുമോയെന്ന് അറിയില്ല, ഉടായിപ്പാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഒരു ബോട്ടിൽ മേടിച്ച് അങ്ങനെ മേടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴാണ് നമ്മളിതാ ഈ സീഡ്സില്ലേ, വെറൈറ്റി സീഡ്സാണ് ഇതൊക്കെ. എന്തൊക്കെ സീഡ്സാണെന്ന് ആർക്കറിയാം. പിന്നെ സീഡ്സ് ഐറ്റംസ് ഒന്നും നമ്മൾ കഴിക്കാറില്ല. പിന്നെ ചുമ്മാ ഒന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇതന്നെ ഫേവറേറ്റ് സാധനം കേട്ടോ ഈ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അയാളാണ് ഹിന്ദിയും. ഹിന്ദിയിലിപ്പോൾ ചോദിക്കാൻ അറിയോ? ഇല്ല. മാതൃഭാഷയായിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പഠിക്കണ്ടേ. അങ്ങനെ പിന്നെ നമ്മളെ ആംഗ്യ ഭാഷ ഉണ്ടല്ലോ, അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഫ്രൈ ചെയ്യുന്നത് മേടിച്ചിട്ടോ. ഈ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങിട്ടോ. കാരണം ഫ്രൈഡേൻ്റെ അന്ന് ഫുഡ് അടിച്ചിട്ട് ചെറിയൊരു മയക്കമുണ്ട്. ആ മയക്കം മയങ്ങില്ലെങ്കിൽ എൻ്റെ കെട്ടിയവന് ഫ്രൈഡേ ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. കാരണം ഈ വെള്ളിയാഴ്ച അന്ന് ചിക്കൻ മേടിച്ചില്ല ദീൻ ഇസ്ലാം എന്ന് പുറത്താന്ന് പറഞ്ഞ പോലെ ഫ്രൈഡേ ഉള്ള ഉറക്കം. പിന്നെ ഇതിലത്തെ ഒരു മെയിൻ വീഡിയോ ഉണ്ട് കേട്ടോ, അത് സൂപ്പർ വീഡിയോ. അത് നമ്മൾ ഇതിൽ ആഡ് ചെയ്തില്ല, അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അതെല്ലാവരും കാണണേ. പിന്നെ ഇതുവരെ കണ്ടതിന് എല്ലാവർക്കും thank you.